Hello guys, good morning. എല്ലാവർക്കും Ponnus Vlogzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന്, അതായത് ജൂൺ 1-ാം തീയതിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ജൂൺ 1-ാം തീയതിയാണ്. കാത്തു കാത്തിരുന്ന് ഞങ്ങളുടെ സിദ്ദൂട്ടന്റെ നൂല് കെട്ടെത്തിയിട്ടുണ്ട് ഗെയ്സ്. 2 മാസം കഴിഞ്ഞു. 70-ാമത്തെ ദിവസമാണ് ജൂൺ 1-ാം തീയതി വരുന്നത്. അപ്പോൾ നൂലുകെട്ട് എന്താണ് ഇത്ര ലേറ്റായി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ ഇതാ ഇന്ന് നൂലുകെട്ടാണ്. അപ്പോൾ രാവിലെ ഇതാ സിദ്ധൂട്ടൻ നല്ല ഉറക്കമാണ്. രാവിലെ ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ട്. ഒരു 5:30 മണി കഴിഞ്ഞപ്പോൾ ഞാൻ ഉറക്കം എണീറ്റു. അമ്മ ദാ റവ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് രാവിലെ കാപ്പിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചേട്ടൻ എന്താ രാവിലെ വണ്ടിക്ക് ചാർജ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടെൻഷനിലിരിക്കുകയാണ്, ചാർജ് കയറാത്തത് കൊണ്ട്. അങ്ങനെ 5:30 മണി കഴിഞ്ഞു. അപ്പോൾ ഇനി ഞാൻ പോയി കുളിച്ചൊന്ന് റെഡിയായി വരട്ടെ. അങ്ങനെ ഇതാ കുളിച്ച് ഞാൻ എന്താ റെഡിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടതാ നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ കുളിച്ച് റെഡിയായത് ഫംഗ്ഷൻ വന്നിട്ട് 9:30-ക്കാണ്. രാവിലെ നമുക്ക് ഹിന്ദുക്കളുടെ ഒരു രീതിയിൽ രാവിലെ ഇങ്ങനത്തെ നല്ല ദിവസങ്ങളിൽ നമ്മൾ വീടുകളിൽ പൊങ്കാലയൊക്കെ ഇടും. അങ്ങനെ നൂലുകെട്ട് ദിവസവും നമ്മളങ്ങനെ പൊങ്കാല ഇടുകയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെ ഉണ്ടോയെന്ന് അറിയത്തില്ല, നമ്മുടെ ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ ഞാൻ പൊങ്കാല ഇടുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിതിന്റെ എങ്ങനെയാണ് ഇടുന്നത് എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അമ്മയ്ക്ക് എന്തായാലും ഇടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് ഞാനിടാണ്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച്, അപ്പോൾ അച്ഛന്റെ അമ്മയുണ്ട് അടുത്ത്. അപ്പോൾ അച്ചാമ്മയാണ് എനിക്ക് ഓരോന്നും പറഞ്ഞു തരുന്നത്, അതങ്ങനെ വെക്കണം ഇങ്ങനെ വെക്കണം. നമ്മുടെ പൊങ്കാലയുടെ വലത് സൈഡിലാണ് വിളക്ക് കത്തിച്ച് വെക്കേണ്ടത്. ഞാൻ ഇപ്പുറത്താണ് എടുത്ത് വെച്ചത്, അതാണ് വാക്കെന്ന് വെച്ചിട്ട് ഇപ്പുറത്ത് എടുത്ത് വെച്ചു. പക്ഷേ അച്ചാമ്മ വന്നപ്പോൾ അതിനെ ഇപ്പുറത്തോട്ട് മാറ്റി വെച്ച് തന്നു കേട്ടോ. അങ്ങനെ കദളിപ്പഴത്തിൽ സാമ്പ്രാണിത്തിരി കത്തിച്ച് വിളക്ക് കത്തിച്ചിട്ട് ഞാൻ ഐശ്വര്യമായിട്ട് ഇതാ കത്തിക്കാൻ പോവാണ്. പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടുള്ള തീ കത്തിക്കാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, കുറേ ഇപ്പം നമ്മളിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് 28ഉം 38ഉം അവന് കെട്ടാൻ പറ്റാത്തൊരു ആയതുകൊണ്ട് നമ്മളിതുപോലെ ദിവസം നോക്കിയിട്ടാണ് നൂല് കെട്ടുന്നത്. അപ്പം ജൂൺ 1-ാം തീയതി നല്ല ദിവസമാണ്. അവന്റെ നാളൊക്കെ വെച്ചിട്ട്, അവന് തൃക്കേട്ടയാണ് നാൾ, അവന്റെ അച്ഛന്റെ നാളും തൃക്കേട്ടയാണ് കേട്ടോ. അങ്ങനെ ആ നാൾ വെച്ചിട്ട് നമ്മൾ നോക്കിയപ്പോൾ അന്ന് നല്ല ദിവസമാണെന്ന് പറഞ്ഞു. അങ്ങനെ ജൂൺ 1-ാം തീയതിയാണ് സിദ്ധൂട്ടനിതാ നൂല് കെട്ടുന്നത്. അങ്ങനെ അതിന് വേണ്ടി ഞാൻ പൊങ്കാലയ്ക്ക് ഇതാണ്ട് അടുപ്പൊക്കെ കത്തിച്ചു. അടുപ്പ് കത്താനായിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. കാരണം 2 ദിവസം എത്ര ദിവസമായിട്ട് തുടർച്ചയായിട്ടുള്ള മഴയായിരുന്നു അറിയാമോ. അതിന്റെ ഈ നമ്മൾ ഒതുക്കിയായിരുന്നു, മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു അന്നത്തെ വേണ്ടിയിട്ടുള്ള പൊങ്കാലയിടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ. എന്നാലും അതിൽ നനവൊക്കെ അടിച്ചിട്ട് കത്താനായിട്ട് ഭയങ്കര പാടായിരുന്നു. കുറേ താമസിച്ചാണ് വെള്ളമൊക്കെ തിളച്ചതും പൊങ്കാല റെഡിയായിട്ട് വന്നതൊക്കെ കുറേ ലേറ്റായിട്ടാണ് വന്നത് കേട്ടോ.
അപ്പോൾ അതാ കത്തിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ഓരോന്നും ഓരോന്നായിട്ട് ഇങ്ങനെ സെറ്റായി സെറ്റായി വന്നിരിക്കുകയാണ്. എൻ്റെ കോസ്റ്റ്യൂം സത്യം പറഞ്ഞാൽ ഇതല്ല. ഞാൻ തുണി ഇപ്പോൾ 2 ദിവസം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ കറണ്ട് ഇല്ലാത്തത് കൊണ്ട് തയ്ക്കാൻ കൊടുത്ത തുണി അവർ തച്ചില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ രാവിലെയാണ് തുണി തച്ച് കിട്ടുന്നത്. അപ്പോൾ രാവിലെ എന്തായാലും നേരം വെളുക്കുന്ന മുമ്പ് അങ്ങ് കയറി പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് രാവിലെ ഒരു 7:30 മണിക്ക് വരാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ആ സമയത്തിന് അങ്ങ് പോവാം. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് ഒരു വിധത്തിൽ തിളച്ചു. 1 മണിക്കൂർ ഇരുന്നു അത്രയും വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ വെള്ളമൊക്കെ തിളച്ചു. നമ്മളിതാ അരി ഇട്ടിട്ടുണ്ട്. വെള്ളച്ചോറാണ് ഇടുന്നത് കേട്ടോ. പക്ഷേ ചേച്ചിയുടെ അവിടെ അവർ പായസമാണ് ഇട്ടത്. ഓരോരുത്തരും ഓരോ ഇഷ്ടപ്രകാരം. അപ്പോൾ വെള്ളച്ചോറൊക്കെ ആണെങ്കിൽ നമുക്ക് തൈരും അച്ചാറൊക്കെ കൂട്ടി കഴിക്കാം. അങ്ങനെ നമ്മുടെ പൊങ്കാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങയൊക്കെ നല്ലോണം തിരികെയൊക്കെ ഇട്ടു, കദളിപ്പഴമൊക്കെ അരിഞ്ഞിട്ടു, നെയ്യും കിസ്മിസൊക്കെ ഒഴിച്ചു. നമ്മുടെ പൊങ്കാല റെഡിയായി സെറ്റായിരിക്കണം. അപ്പോൾ അമ്മ ഇന്നലെ തലേദിവസമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ രാവിലെ പൊങ്കാല റെഡിയാക്ക്, ഞാൻ കാപ്പി ഉണ്ടാക്കാമെന്ന് രാവിലെ. ഓക്കെ, അപ്പം നമ്മുടെ പൊങ്കാല റെഡി. ഓക്കെ, അപ്പം നമ്മുടെ പൊങ്കാലയൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട്. പൊങ്കാലയൊക്കെ നല്ല വെന്ത് നമ്മൾ തേങ്ങയൊക്കെ നവടി പഴമൊക്കെ നവടി നെയ്യും കിസ്മിസൊക്കെ അണ്ടിപ്പരിപ്പിടത്തില്ല, കിസ്മിസൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. കവിയുടെ അച്ഛനാണ്, അതായത് എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ. സിദ്ധുനാഥൻ അച്ഛൻ്റെ മടിയിൽ കിടന്ന് അങ്ങനെ ഉറങ്ങുകയാണ്. അപ്പോൾ അതാ കവി ഇവിടെ ഉണ്ട്. ബന്ധുക്കളൊക്കെ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൂപ്പൻ എന്താ ഇരിപ്പുണ്ട്. പിന്നെന്താ അമ്മ ദാ ഉപ്പുമാവ് ഉണ്ടാക്കിയതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഉപ്പുമാവായിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓരോന്നോരോന്നോരോന്നോരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നൂലുകെട്ടിന് വേണ്ടിയിട്ടുള്ള തട്ടത്തിൽ പിന്നെ ഇതാ നൂലുകെട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാൽക്കായും ഒക്കെ ഇതാ റെഡിയാക്കി. ഇതാണ്ട് ഇലയിൽ ഇങ്ങനെ അത് എന്തൊക്കെയാണ് ആചാരങ്ങളെന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ എന്താണ് മറ്റേ ഈ നൂലുണ്ടല്ലോ, പുർത്തി എന്ന് പറയുന്നൊരു നൂലിലാണ് ആദ്യം അരഞ്ഞാണം കെട്ടുന്നത്. അരഞ്ഞാണമല്ലോ, പുർത്തി നൂലാണ് ആദ്യം അരയിൽ കെട്ടുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊണ്ടുവന്ന അരഞ്ഞാണമൊക്കെ കെട്ടുന്നത്. അപ്പോൾ ആദ്യം അച്ഛനാണ് ചെയ്ത് കൊടുക്കുന്നത് ആദ്യം. എന്നിട്ടാണ് ഓരോരുത്തരായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അവരുടെ ഇഷ്ടപ്രകാരം കുഞ്ഞിന് എന്താണോ ഇഷ്ടം കൊടുക്കാനായിട്ട് അങ്ങനെയൊക്കെ കൊടുക്കാം. അപ്പോൾ എൻ്റെ ഇഷ്ടമായിരുന്നു. ഞാൻ ഇങ്ങനെ അവളെ ആൺകുട്ടി കിട്ടിയപ്പോഴേ ഞാൻ പറഞ്ഞു നൂലുകെട്ടിന് ഞാനിങ്ങനെ കരി എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അനിയത്തി അങ്ങനെ ഓർത്തിരുന്നിട്ട് പിന്നെ അവൾ പറഞ്ഞു, എന്നാൽ നീ തന്നെ ഇന്ന് കരി വരച്ച് കൊടുക്കുന്നു. പക്ഷേ എനിക്ക് അവൻ ഇരിക്കുമോ എന്നുള്ള പേടി കൊണ്ട് ഇരിക്കുമോ എന്നുള്ള ഒരു ഇതായിരുന്നു, എനിക്ക് പേടിയുണ്ടായിരുന്നു അവന് ഇരിക്കുമോ എന്നുള്ളത്. പക്ഷെ അവൻ എന്താ കണ്ടോ എന്ത് രസമായിട്ടാണ് അവൻ ഇരിക്കുന്നതെന്ന് നോക്കിയേ. ആദ്യം കുറച്ച് നേരം മിണ്ടാതിരുന്നേ, എന്നിട്ട് പിന്നെ അവൻ്റെ തനി കോണം അവൻ കാണിച്ച്. അവൻ പിന്നെ അങ്ങ് വിരളി തുടങ്ങി. എന്നെ ഒരു വിധം അങ്ങനെ ഞാൻ അങ്ങനെ വരച്ച് എടുത്തു എന്ന് പറയാം.
അങ്ങനെ ഒരു വിധത്തിൽ കള്ളച്ചെറുക്കന് കരിയൊക്കെ എഴുതി ഒന്ന് ഒരുക്കി വിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഡ്രസ്സൊക്കെ അവൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കരി ഇങ്ങനെ ഞാൻ ഇടുന്ന കാര്യം മൂർത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പേ. അപ്പോൾ അതവൾ ഓർത്തിരുന്നിട്ട് ഞാൻ പിന്നെ എൻ്റെ അടുത്ത് വരച്ചു കൊടുക്കാൻ പറഞ്ഞു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ഞാൻ വരച്ചു കൊടുത്തപ്പോൾ. അങ്ങനെ അച്ഛൻ്റെ സഹോദരിയാണ് വരച്ചു കൊടുക്കാനുള്ളത്. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ് എൻ്റെ ആഗ്രഹം പറഞ്ഞതുകൊണ്ട് അവളത് ഓർത്തിരുന്നിട്ട് എന്നെക്കൊണ്ട് വരപ്പിച്ചു. ഓക്കെ, അതെനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതാണ് കവിയുടെ അമ്മയും സഹോദരിയും. നേരത്തെ വീഡിയോസിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ആ പുതിയതായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിലുള്ളതാണ് കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ അതാ റിലേറ്റീവ്സ് എല്ലാവരും എന്താ ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അവനിടാൻ വെച്ചിട്ടുള്ള ഓരോ സാധനങ്ങളായിട്ട് എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഞാനൊരു കുഞ്ഞി തളയാണ് കേട്ടോ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അതും ദാ തട്ടത്തിലിങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ബന്ധുക്കൾ ബാക്കി ബന്ധുക്കൾ ഉള്ളതൊക്കെ എടുത്തോളും. പിന്നെ അതാണ് ഞാൻ നേരത്തെ കണ്ടില്ലേ, അതാണ് എൻ്റെ ചുരിദാർ. ഞാൻ അതാണ് രാവിലെ 7:30 മണിക്ക് അങ്ങ് വീട്ടിൽ പോയി വാങ്ങിച്ചത്. 7:30 8, 8:30 ഞാൻ പോയപ്പോൾ, കാരണം പൊങ്കാല ഇട്ടപ്പോൾ നല്ല ലേറ്റായല്ലോ. 8, 8:30 പോയി വാങ്ങിച്ചു. പിന്നെ അവിടെ വെച്ച് തന്നെ ഇട്ട് റെഡിയാക്കി അങ്ങ് വന്നു. ഓക്കെ, അങ്ങനെ ഇതാ നൂല് കെട്ട് സമയമായിട്ടുണ്ട്. ഒരു 9:30 മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പൂനീരൊക്കെ കൊടുത്തിട്ട് കുഞ്ഞിൻ്റെ അമ്മയാണ് കുഞ്ഞിനെ മടിയിൽ വെച്ച് ഓരോരുത്തർ ചെയ്ത് കൊടുക്കുന്നത്. കുഞ്ഞിൻ്റെ അമ്മയാണ് കുഞ്ഞിനെ മടിയിലിങ്ങനെ വെച്ചിരിക്കാനുള്ളത്. അപ്പോൾ അവൾ സിസേറിയനൊക്കെ കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് 2 മാസമായി. അപ്പോൾ ഇങ്ങനെ അവളുടെ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് തറയിലിരിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് കസേരയിലിരുത്തിയാണ് കെട്ടുന്നത്. അപ്പോൾ അച്ഛൻ കെട്ടുന്നത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. പക്ഷേ അച്ഛനും കെട്ടാം, അച്ഛൻ്റെ അമ്മയ്ക്കും കെട്ടാം. അപ്പോൾ ഇങ്ങനെ കവിയുടെ അമ്മയാണ് ആദ്യം പുറത്തി നൂലിൽ അര കെട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ അരഞ്ഞാണിട്ടു, എൻ്റെ അമ്മ മാല ഇട്ട് കൊടുത്തു, ഞാൻ തളയിട്ട് കൊടുത്തു. പിന്നെ പൊന്നൂന് ഒരു കുഞ്ഞു മോതിരം ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു മോതിരവും മേടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ ഉണ്ടായിരുന്ന ടൈമിൽ അച്ഛൻ ഇങ്ങനെ പൈസ ഇങ്ങനെ കൂട്ടിയിടുമായിരുന്നു. അപ്പോൾ അത് പൊന്നൂനാണെന്ന് പറഞ്ഞ് ഇങ്ങനെ കൂട്ടിയിടുമായിരുന്നു. അപ്പോൾ പൊന്നു അതിങ്ങനെ പൊട്ടിച്ചു. അതിൽ ഒരു 3000 സംതിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എൻ്റെ വാവയ്ക്ക് ഒരു കുഞ്ഞു മോതിരം മേടിച്ച് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുഞ്ഞു മോതിരം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉറക്കെ പറയണോ? സിദ്ധാർത്ഥ കവി, സിദ്ധാർത്ഥ കവി, സിദ്ധാർത്ഥ കവി.
അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ഉറങ്ങി. അപ്പോൾ വന്ന് എല്ലാവരും സന്തോഷത്തോടെയാണ് പിരിഞ്ഞത് കേട്ടോ. നമ്മൾ കാത്ത് കാത്തിരുന്നൊരു ദിവസമായിരുന്നു അവൻ്റെ നൂലുകെട്ട്. അങ്ങനെ ദാ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റിട്ട് നമ്മളിതേ നേരെ വൈകുന്നേരം ആയപ്പോൾ നേരെ ഉടുപ്പിയിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉടുപ്പിയിൽ അങ്ങനെ പ്യുവർ വെജ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഉടുപ്പിയിലോട്ട് വന്നത്, നെയ്യാറ്റിൻകര. കാരണം നമുക്ക് പിറ്റേ ദിവസം കോവിൽ പരമായിട്ടുള്ള ഒരു സംഭവത്തെ അങ്ങനെ പോകണം എന്നുള്ളത് കൊണ്ട് പ്യുവർ വെജ് കഴിക്കാമെന്ന് വെച്ചിട്ട് നേരെ ഉടുപ്പിയിലോട്ട് വന്നതാണ്. അവിടുന്ന് ഞാൻ നേരെ 2 ചപ്പാത്തിയും വെജ് കറിയും, ചേട്ടൻ പൂരിയും കടലക്കറിയും. ഇത് സെറ്റാണ്, പൂരി സെറ്റാണ്. ചപ്പാത്തി പറയുമ്പോൾ ചപ്പാത്തി സെറ്റായിട്ട് കിട്ടും. അതിൻ്റെ കൂടെ വെജ് കറിയായിരുന്നു ഉണ്ടായിരുന്നത് ചപ്പാത്തിയുടെ കൂടെ. പൊന്നൂസിതാ മസാല ദോശ, അതിൻ്റെ കൂടെ അറിയാമല്ലോ ഒരു മല്ലി ചട്നി ഉണ്ടാവും, പിന്നെ വെള്ള ചട്നി ഉണ്ടാവും, പിന്നെ സാമ്പാറുണ്ടാവും. മസാല ദോശ പറഞ്ഞു, ചേട്ടൻ പൂരി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൾക്കൊരു ചോക്ലേറ്റ് ഷാർജ വേണമെന്ന് പറഞ്ഞു, വാശി പിടിച്ചു. ഇവൾ നമ്മളിങ്ങനെ ജ്യൂസ് കടയിൽ പോകുമ്പോൾ അവൾ ഷാർജ പറയും. ഷാർജ പറയുമ്പോൾ അവൾ ചോക്ലേറ്റ് ഷാർജയാണ് കൂടുതലും പറയുന്നത്. എന്നാൽ അവൾ കുടിക്കുമോ കേട്ടോ, അതുമില്ല. ചോക്ലേറ്റ് നമ്മളിങ്ങനെ കുടിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചോക്ലേറ്റ് ഷാർജ ഒട്ടും ഇഷ്ടമല്ല. കാരണം ചോക്ലേറ്റ് കുറേ ഇങ്ങനെ കുടിക്കുമ്പോഴത്തേനും കുറച്ച് കുടിക്കുമ്പോൾ നമുക്ക് മടുപ്പ് വരും. അത് പിന്നെ കയ്പ്പാണ്, കയ്പ്പായിട്ട് എനിക്ക് തോന്നും. ചോക്ലേറ്റ് ഓവറായിട്ട് കഴിക്കുമ്പോൾ പിന്നെ അത് കയ്പ്പായിട്ട് തോന്നും. പാലുമായിട്ട് കൂട്ടി അടിക്കുമ്പോഴേ എന്തായാലും ശരി തന്നെ നമുക്ക് ചോക്ലേറ്റ് ഓവറായിട്ട് കഴിക്കുമ്പോഴത്തേനും നമുക്ക് കയ്പ്പായിട്ട് തോന്നും. അതുകൊണ്ട് അവൾ കുറച്ച് കുടിച്ചു. പിന്നെ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഒരു ഗ്രേപ്പ് ജ്യൂസാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് കുടിച്ചു. ഗ്രേപ്പ് ജ്യൂസ് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗ്രേപ്പ് ജ്യൂസ്. മറ്റേത് കണ്ടോ അവൾ കുടിച്ച അളവ്, അത്രേ അവൾ കുടിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് ആ സാധനം എനിക്ക് തന്നു. ഇതാണ് ഇവളെ പരിപാടി. പിന്നെ പിണക്കണ്ടാന്ന് വെച്ചിട്ട് ഒരാളേ ഉള്ളൂ എന്ന് വെച്ചിട്ട് നമ്മൾ ഈ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വളർത്തുന്നതാണ് വഷളാവുന്നതെന്ന് പറയുമല്ലോ, അതേ അവസ്ഥയാണ് ഇവിടെ. പിന്നെ വാങ്ങിച്ചു കൊടുക്കും.
പിന്നെ കരയിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് മേടിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അവൾ കുടിക്കുമെന്നിട്ട് അതുമില്ല, ഇങ്ങനെ ചിണുങ്ങി ചിണുങ്ങി നിൽക്കും. എനിക്ക് വേണ്ട അമ്മ, അമ്മ കുടിയെന്ന് പറഞ്ഞിട്ട് ചിണുങ്ങി ചിണുങ്ങി നിൽക്കും. അങ്ങനെ ഇതാ ജ്യൂസൊക്കെ കുടിച്ചു. ആ ഷാർജ ഞാൻ തന്നെ കുടിക്കേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ജൂൺ 1-ാം തീയതിയുള്ള ദിവസം. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്ത് നമുക്ക് നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, see you. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.